മാമീന്റെ പെണ്ണുങ്ങളെ വരുവോളോ? എന്തൊക്കെയാ മമ്മ നിങ്ങൾ പറയും? എന്തൊക്കെ നിങ്ങൾ പറഞ്ഞു? നിങ്ങൾ പറഞ്ഞത് തന്നെ ഞാൻ കേട്ടുന്നത്. ആ ചേലിനുണ്ടല്ലോ. ഏ? ആ പറഞ്ഞ കേൾക്കാത്ത ചേലിനുണ്ടല്ലോ. പറയുമ്പോ തെളിച്ചു പറയണ്ടേ? ഏ, തെളിച്ചു പറയണ്ടേ? ആ പത്തിരിയൊക്കെ പരത്തി കൊടുത്താൽ നിങ്ങൾ പോയി കണ്ടു മമ്മാക്ക് ഉമ്മാക്ക് ഏ പരത്തി കൊടുക്കൂലെന്നോ? ഏ, മക്കളെവിടെയാണോ? മക്കളുറങ്ങി. ഏ, രണ്ടാളും ഉറങ്ങിയിരിക്കുന്നു. വണ്ടി വണ്ടി പോണോ? ഏ, അയിമ റൗണ്ട് ചുറ്റിയായിരുന്നോ? പോയെന്നോട് ഞാൻ തരാം. വേണ്ട. ഏ, എഴുതാണ്ട്. ഞാൻ ഇവിടെ എഴുതാണ്. അപ്പം അമ്മ എന്റെ അടുത്ത്. ആ ആ അനിയത്തി ഏട്ടത്തി എനിക്കറിയില്ല. ആ അതേ കാരണം അനേകം അല്ലേ? മമ്മ ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോ കൗണ്ടർ അടിച്ചിരിക്കുക. കൊയ് എടോക്കി. ഞാൻ മമ്മാനോട് ഇങ്ങനെ ഓരോന്ന് പറയണേ. മമ്മ എനിക്ക് എഴുതാനൊന്നുമില്ലേ? നിങ്ങൾ കുറച്ച് എഴുതി തരുമോ മമ്മ? ആ, എഴുതി എഴുതി കുഴങ്ങി. രാവിലെ എഴുതാൻ തുടങ്ങിയതാ ഞാൻ. ആ, കുറച്ച് എഴുതി തരിയേ, ഞാൻ കൊയങ്ങിക്കണ്. ആ, ഞാൻ കൊയങ്ങി പറഞ്ഞാൽ നിങ്ങൾ വെറുതെ അങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ നേരം വെളുക്കുമ്പോൾ എഴുതാൻ തുടങ്ങിയതാണേ. ഞാൻ രാവിലെ നിങ്ങൾ ചായ കുടിക്കാൻ വന്നപ്പോ തൊട്ടിരിക്കാൻ തുടങ്ങിയിട്ടില്ല ഇവിടെ. ഇപ്പൊ നേരെ എത്ര ആയിന്നറിയോ? ഏ, 4 മണി കഴിഞ്ഞു. ആ, എന്താ എന്താ എന്നിട്ട് നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം? ഇജിപ്പ എപ്പോഴാ എഴുതൽ തുടങ്ങിയത് എനിക്കറിയൂലേ? ഏ ഏ? എന്ത് ഇമ്മ? അപ്പൊ ഇതാരാ എഴുതുക? ഇതെനിക്ക് നാളെ സബ്മിറ്റ് ചെയ്യാനുള്ളതാ. നിങ്ങൾ എഴുതി തരുമോ? പടച്ചോനെ പള്ള പയിച്ചല്ലോ അഞ്ചാറ് കോമാങ്ങ. നോമ്പ് പറ്റിട്ടാ പാട്ടാടുന്നത്, പള്ള വായിച്ചല്ലോ എന്നൊക്കെ അല്ലേ? നോക്ക് നോമ്പുണ്ടോ? രണ്ട് മൂന്നെണ്ണം തോറ്റില്ലേ നേരായപ്പോത്തിന്? നല്ല നോമ്പാണ്. നിങ്ങൾക്ക് തന്നെ ലൈഫ് അല്ലേ? ഉം. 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 മമ്മ, അത് നിങ്ങൾ തന്നെയാണ് മമ്മ.
വേണ്ട.
ആ, അത് നിങ്ങൾ തന്നെയാണ്.
പോകണേ.
മമ്മ, അത് വീഡിയോ കോളാണ് വെച്ചിട്ടുണ്ട്. വേറെ ആർക്കെങ്കിലും വിളിക്കാന്ന് വെച്ചിട്ടുണ്ട്.
പെണ്ണുമ്മ വണ്ടി ഇതുവരെ.
വണ്ടിയുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ അമ്മമാനെ വണ്ടി മേച്ചിങ്ങാണ്ട് ഉന്തി കൊണ്ടുപോകും.
കൊണ്ടുപോകും, ഇത് കൊണ്ടുപോയി ചാടും.
ആ, അങ്ങനെ ഞങ്ങൾ എന്തും ചെയ്യല്ലേ അല്ലേ?
എവിടെ ഇപ്പൊ എഴുതി നിർത്തിയത് നിങ്ങൾക്കറിയാം? എവിടെ നിർത്തിയത്? ആ, കണ്ട് കണ്ട്. നിങ്ങളൊക്കെ ഒരു സുഖല്ലേ? നിങ്ങളൊക്കെ ഒരു സുഖല്ലേ? നേരെ വെളുക്കുക, എണീക്കുക, ചായ കുടിക്കുക. ഉം. അങ്ങനെ പണ്ടോ മുതലും ഒക്കെ ഉള്ള ഒരു സുഖത്തിലാണ് നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുമോ? ഉം? നിങ്ങൾക്കൊക്കെ സുഖല്ലേ മമ്മ? റാഹത്തല്ലേ? റാഹത്തല്ലേ? എന്റെ സ്കെയിൽ അവിടെ നിങ്ങൾ എടുത്തോ? എന്താണെന്നറിയാം നിങ്ങൾക്ക്? ഏ? ഇതാണ് യൂണിറ്റ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. കിടക്കാനൊന്നും പറ്റില്ല, അവിടെ ഇരിക്കും. കിടക്കാൻ ബുദ്ധിമുണ്ടോ? കിടക്കുക, ഇരിക്കുക, കിടക്കുക, ഇരിക്കുക. ഉം? ഈ റമദാൻ മാസത്തിൽ ചായ ഇട്ടില്ലാന്ന് പരാതി പറഞ്ഞു കുത്തിർക്കുക അല്ലേ? ഏ മമ്മ, മാം, മമ്മ, ഈ മം. നമുക്ക് നോമ്പെടുക്കാൻ വയ്ക്കായിട്ടാണ് കൈ, അല്ലേ? വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം നമ്മ നോമ്പെടുത്തിട്ടില്ല, അല്ലേ? ഉം? ഏ? ആര്? ആര്? എങ്ങനെയാ അവിടെ മുറിയായത്? കാണിച്ചു തരുന്നുണ്ട്, പറഞ്ഞു മതി. എന്നിട്ടല്ലേ ശ്രദ്ധിക്കാനായിട്ടല്ലേ? ശരിക്കും നടക്കണേ. ഉം. കൊഞ്ചി കൊഞ്ചി നടക്കാൻ നിന്നിട്ടല്ലേ? മര്യാദക്ക് നടന്നൂടെ? ഏ? ആ, ഒന്ന് കൊഞ്ചിട്ടാ നടക്കുന്നു. ശ്രദ്ധിക്കണ്ട അമ്മാനെ. കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറക്കാൻ പൂവാൻ കുറുനിലയ്ക്കാകുമോ? ഒരു പാട്ട് പഠിക്കണേ മമ്മ. മമ്മ, മമ്മ, ഒരു പാട്ട് പാടും. നിങ്ങൾക്ക് അറിയുന്ന ഒരു പാട്ട് പഠിക്കണേ. പാടി മമ്മ. മമ്മ, കിടക്കണ നിങ്ങക്ക്? കിടക്കാൻ പോവാ? ഇവിടെ കിടക്കണ? ഇവിടെ കിടന്നോളൂ. ശ്രദ്ധിച്ചു പോയിക്കോളിട്ടോ, പതുക്കെ. അങ്ങനെ ഓടണ്ട.